നമസ്കാരം. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനെ നിങ്ങൾ പറയുന്നതാണ് തെറ്റെന്ന് പറഞ്ഞ് അവനെ അടിച്ചമർത്താൻ വീണ്ടും വീണ്ടും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് CPM നേതാക്കന്മാർ. CPMന്റെ പ്രവർത്തനങ്ങളും SFI പ്രവർത്തനങ്ങളും എല്ലാം പാർട്ടിയെ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് കൊണ്ടുവിടുമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെക്കാൾ വലിയ പരാജയമാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നതെന്നും സൂചന നൽകിക്കൊണ്ട് ബിനോയ് വിശ്വം രംഗത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ പോലും അടിച്ചമർത്തുകയാണ് സൈബർ സഖാക്കന്മാരടക്കമുള്ള CPM നേതാക്കന്മാർ. ഇപ്പോഴിതാ SFIയെ വിമർശിച്ച CPI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വത്തിനെതിരെ DYFIയും രംഗത്തെത്തിയിരിക്കുകയാണ്. ബിനോയ് വിശ്വത്തിന്റെ വിമർശനം അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് ചേർന്നതാണോ എന്ന് ആത്മപരിശോധന നടത്തണമെന്നാണ് DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim പറയുന്നത്. അതായത് തെറ്റ് ചെയ്തവരെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നമ്മളിങ്ങനെ പോയാൽ മുന്നോട്ട് പോയാൽ നമുക്ക് അത് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ ബിനോയ് വിശ്വത്തിന്റെ ആ ഒരു രീതി, ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച രീതി തെറ്റാണോ എന്ന് പരിശോധിക്കണമെന്നാണ് AA Rahim പറയുന്നത്. പറഞ്ഞതിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്ന് ബിനോയ് വിശ്വം മനസ്സിലാക്കണമെന്ന് AA Rahim നിർദ്ദേശം നൽകുകയാണ്. ഇടതുപക്ഷ ഐക്യത്തിന്റെ പ്രസക്തി ബിനോയ് വിശ്വം തിരിച്ചറിയണമെന്നും AA Rahim പറയുന്നു. വസ്തുതാപരവും ക്രിയാത്മകവുമായിട്ട് വേണം അഭിപ്രായങ്ങൾ പറയാൻ. SFIക്കെതിരെ സംഘടിതമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പിശകുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ പർവ്വതീകരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് AA Rahim പറയുന്നത്. ഈ പർവ്വതീകരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ രണ്ട് സംഭവങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതായത് SFI പ്രവർത്തകർ അവരാണ് കോളേജ് ക്യാമ്പസുകളിലെ ഏറ്റവും വലിയ അധികാരികൾ എന്ന മനോഭാവത്തോടെ അവർ അധ്യാപകരെ അടക്കം ഇല്ലാതാക്കുക, അവരെ അടക്കം കൊല്ലാൻ പോലും മടിക്കാത്തവരാണ് തങ്ങളാണ് ഇവിടുത്തെ സർവാധികാരികൾ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ആക്രമ പരമ്പരകൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് സ്ഥലങ്ങളിൽ, അതായത് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലും കാര്യവട്ടം ക്യാമ്പസിലും ഇതിന്റെ വലിയ രണ്ട് ഉദാഹരണങ്ങൾ ഉണ്ടായിരുന്നു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ അധ്യാപകൻ എന്ന് പറയുന്നതിനേക്കാൾ അവിടുത്തെ പ്രിൻസിപ്പാലിനെ അടിച്ച ഒരു സഖാക്കന്മാരുടെ പ്രവണതയാണ് നാം കണ്ടത്. കാര്യവട്ടത്ത് ഇടിമുറിയിൽ വിദ്യാർത്ഥികളെ കൊണ്ടെത്തിച്ച് ഇടിക്കുന്നു, അവരെ ആക്രമിക്കുന്നു, നിങ്ങൾ ഇവിടെ ഒന്നുമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അവരോട് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇത് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തന്നെ CPM-നുണ്ടായ തോൽവി എന്ന് പറയുന്നത് SFIയുടെ ഈ അതിരുവിട്ട പ്രവർത്തനം കൊണ്ടാണ് എന്നുള്ള വിലയിരുത്തലുകളൊക്കെ വന്നിരുന്നു. അതിനുശേഷവും ഇതേ രീതിയിൽ പ്രവർത്തനങ്ങൾ തുടരുന്നത് കണ്ടിട്ടാണ് CPI നേതാവായിട്ടുള്ള ബിനോയ് വിശ്വം ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് പണ്ടത്തെ അതേപോലെയുള്ള കാര്യങ്ങളാണ്, നമ്മൾ തെറ്റ് തിരുത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു വന്നത്. എന്നാൽ ഈ വ്യക്തമാക്കി നൽകിയ ഈ വിമർശനങ്ങളെ, ഈ സത്യാവസ്ഥയെ AA Rahim പറയുന്നത് അത് CPI നേതാവ് പർവ്വതീകരിച്ചു എന്നാണ്. എന്തായാലും കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ബിനോയ് വിശ്വം SFIയെ വിമർശിച്ചത് ശരിയായില്ല എന്ന നിലപാടിലാണ് AA Rahim. SFI തിരുത്തിയില്ല എങ്കിൽ ഇടതുപക്ഷ ഐക്യം തകരുമെന്നതായിരുന്നു ബിനോയ് വിശ്വം നടത്തിയ പ്രസ്താവന. മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ പിന്തുണയ്ക്ക് പിന്നാലെ SFIയെ രൂക്ഷമായാണ് കഴിഞ്ഞ ദിവസവും ബിനോയ് വിശ്വം വിമർശിച്ചത്. SFIയുടേത് പ്രാകൃത സംസ്കാരമാണെന്നും തിരുത്തിയില്ല എങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ ബാധ്യതയുണ്ടാകുമെന്നുള്ള തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെതിരെ സംഘടനാ ചുമതലയുള്ള AK ബാലൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. ആക്രമണം നടത്തുന്നത് SFI കൂട്ടരാണെങ്കിൽ പോലും ആക്രമിക്കപ്പെടുന്നത് SFIക്കാരാണ് എന്നതായിരുന്നു AK ബാലൻ പറഞ്ഞത്. ആർക്കും കൊട്ടാൻ പാകത്തിൽ വഴിയിൽ കെട്ടിവെച്ച ചെണ്ടയല്ല SFI എന്ന് AK ബാലൻ പറയുകയുണ്ടായി. ഇതിനു പിന്നാലെ CPIM സംസ്ഥാന സെക്രട്ടറിയും ബിനോയ് വിശ്വത്തിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തി. എന്നാൽ പറഞ്ഞതിൽ ഒരു വാക്കുപോലും പിറകോട്ട് എടുക്കുന്നില്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് വീണ്ടും പ്രതികരണവുമായി ബിനോയ് വിശ്വം രംഗത്തെത്തി. ഇതോടെ വലതുപക്ഷ അജണ്ടയ്ക്ക് തലവയ്ക്കുന്ന തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പെരുമാറണമെന്ന് ബിനോയ് വിശ്വത്തിന് SFI സംസ്ഥാന നേതൃത്വം മറുപടി നൽകി. അവലോകനത്തിന് ചേർന്ന പാർട്ടി യോഗങ്ങളിലടക്കം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് വിമർശന വിധേയമാക്കുന്നതിനിടെയാണ് CPIM CPM തർക്കം ഇത്തരത്തിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇടതു മുന്നണിയിൽ തുടരേണ്ടുന്ന സാഹചര്യമാണോ CPIക്ക് എന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. കാരണം എല്ലാ തരത്തിലും പ്രവർത്തനങ്ങളുടെ എല്ലാ തരത്തിലും CPIക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ നിരവധി നേതാക്കന്മാർ പാർട്ടി വിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇക്കണക്കിനാണ് പോകുന്നതെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെ വാക്കുപോലും വിലക്കെടുക്കുന്നില്ല, അവഗണനയാണ്, എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതിനെ തിരിച്ചു പറയുകയാണ് ചെയ്യുന്നതെങ്കിൽ ഇവർ കൂട്ടത്തോടെ ഇടതുമുന്നണി വിടാനുള്ള സാധ്യതകൾ സഖാക്കന്മാർ തന്നെ ഒരുക്കി നൽകുന്നുണ്ട്.